ക്രിസ്മസ് അവധിക്കാലം ആഘോഷമാക്കാനൊരുങ്ങി പറശ്ശിനിക്കടവ് വിസ്മയ അമ്യൂസ്മെന്റ് പാർക്ക്. സന്ദർശകർക്ക് വ്യത്യസ്തമായ അനുഭവം സമ്മാനിക്കാൻ പുതിയ ഇറ്റാലിയൻ സാഹസിക റൈഡ് റോഡിക്സ് സജ്ജമായി. അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ റൈഡിന്റെ ഉദ്ഘാടനം ചൊവ്വാഴ്ച രാവിലെ നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീർ നിർവഹിക്കും. കുട്ടികൾക്കും മുതിർന്നവർക്കും വ്യത്യസ്തമായ റൈഡുകൾ ഒരുക്കുന്നതിൽ എന്നും മുന്നിലാണ് പറശ്ശിനിക്കടവ് വിസ്മയ അമ്യൂസ്മെന്റ് പാർക്ക്. ഇപ്പോഴിതാ അവധിക്കാലം ആഘോഷമാക്കാൻ അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ സാഹസിക റൈഡ് റോഡിക്സ് സന്ദർശകർക്കായി സജ്ജമായതായി മാനേജ്മെന്റ് പ്രതിനിധികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. റൈഡിന്റെ ഉദ്ഘാടനം ചൊവ്വാഴ്ച രാവിലെ 9:30-ന് നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീർ നിർവഹിക്കും. വിസ്മയ അമ്യൂസ്മെന്റ് പാർക്ക് ചെയർമാൻ പി.വി. ഗോപിനാഥ് അധ്യക്ഷനാകും. 15 കോടിയോളം രൂപ ചെലവഴിച്ചാണ് ഇറ്റാലിയൻ കമ്പനിയായ മൊസർ അത്യാധുനിക റൈഡ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. 22 മീറ്റർ ഉയരത്തിൽ കറങ്ങുന്ന ഈ റൈഡ് സാഹസികത ഇഷ്ടപ്പെടുന്നവർക്ക് പുത്തൻ അനുഭവം സമ്മാനിക്കും. റൈഡിനൊപ്പം തന്നെ ഇതിലെ ഇരിപ്പിടങ്ങൾ 360 ഡിഗ്രിയിൽ കറങ്ങുന്നു എന്നതാണ് പ്രധാന പ്രത്യേകത. ഒരേ സമയം 24 പേർക്ക് ഈ റൈഡ് ആസ്വദിക്കാം. ഇറ്റലിയിൽ നിന്നെത്തിയ സാങ്കേതിക വിദഗ്ധരുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിലാണ് ഇതിന്റെ ഇൻസ്റ്റാളേഷൻ പൂർത്തിയാക്കിയത്. ഡബിൾ സേഫ്റ്റി സിസ്റ്റം റൈഡിൽ ഉറപ്പാക്കിയിട്ടുണ്ട്.
വിസ്മയുടെ ചരിത്രത്തിലാദ്യമായിട്ടാണ് നേരിട്ട് വിസ്മയ തന്നെ ഇറക്കുമതി ചെയ്തിട്ടുള്ള ഒരു റൈഡ് ഈ സ്ഥാപനത്തിനകത്ത് സ്ഥാപിക്കുന്നത്. ഇറക്കുമതി ലൈസൻസ് ഉൾപ്പെടെ എടുത്തുകൊണ്ട് ഒരു ഇറ്റാലിയൻ റൈഡ്, പുതിയ ഒരു റൈഡ് ഞങ്ങൾ തന്നെ നേരിട്ട് ഇറക്കുമതി ചെയ്തിട്ടാണ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. ഇറ്റലിയിൽ നിന്ന് തന്നെയുള്ള ടെക്നീഷ്യന്മാരാണ് അതിൻ്റെ പ്രവർത്തനങ്ങൾക്കെല്ലാം ഇവിടെ വന്ന് നേതൃത്വം കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഇൻസ്റ്റാളേഷൻ വർക്കുകളൊക്കെ പൂർണ്ണമായിട്ട് പൂർത്തീകരിച്ചുകൊണ്ട് റൈഡിൻ്റെ പ്രവർത്തനം ഉൾപ്പെടെ അവർ ഇറ്റലിയിൽ നിന്നുള്ള ആളുകൾ തന്നെ വന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തുന്നൊരു നിലയാണ് ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായും ഇന്നത്തെ യുവ തലമുറക്കും അതുപോലെ തന്നെ കുടുംബങ്ങൾക്കുമെല്ലാം ഏറെ ആവേശകരമാവുന്ന രൂപത്തിലാണ് റോഡിസിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കാൻ വേണ്ടി പോകുന്നത്. അതിസാഹസികമായിട്ട് ഈ റൈഡ് വിസ്മയ പാർക്ക് എത്തുന്ന എല്ലാ സന്ദർശകരും ആവേശപൂർവ്വം ഏറ്റെടുക്കുന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. സഹകരണ മേഖലയിലെ ഏറ്റവും വലിയൊരു സംരംഭമാണ് വിസ്മയ അമ്യൂസ്മെൻറ്റ് പാർക്ക് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. സഹകരണ മേഖലയിൽ ഇതുപോലുള്ള മറ്റൊരു സ്ഥാപനം നമ്മുടെ സംസ്ഥാനത്തോ രാജ്യത്തോ എവിടെയുമില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. ഏതാണ്ട് 300-ഓളം ജീവനക്കാർ ഈ സ്ഥാപനത്തിൻ്റെ ഭാഗമായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അനുബന്ധമായും നിരവധി ആളുകളുടെ ജീവിതമാർഗമായി ഈ പാർക്കിനെ മാറ്റിയെടുക്കാൻ വേണ്ടി വിസ്മയക്ക് കഴിഞ്ഞിട്ടുണ്ട്. പൂർണ്ണമായിട്ടും ജനകീയ പങ്കാളിത്തത്തോടു കൂടിയിട്ടാണ് വിസ്മയ പാർക്കിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. ജനങ്ങളിൽ നിന്ന് ഓഹരിയും വിവിധ സ്ഥാപനങ്ങളിൽ നിന്ന് ഷെയറുകളുമെല്ലാം സ്വീകരിച്ചുകൊണ്ടാണ്, ഡെപ്പോസിറ്റുകളുമെല്ലാം ശേഖരിച്ചുകൊണ്ടാണ് വിസ്മയുടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. തുടക്കത്തിൽ ഭീമമായിട്ടുള്ള നഷ്ടത്തിലാണ് സ്ഥാപനം പ്രവർത്തിച്ചതെങ്കിൽ പടിപടിയായി ആ നഷ്ടം കുറച്ചുകൊണ്ട് സഹകരണ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു സ്ഥാപനമായി ഈ വിസ്മയ അമ്യൂസ്മെൻറ്റ് പാർക്കിനെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടി നാളിതുവരെ നടത്തിയുള്ള പ്രവർത്തനങ്ങളിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. വിസ്മയുടെ മുന്നേറ്റത്തിൻ്റെ ഒരു ചുവട് കൂടിയാണ് 23-ാം തീയതി യാഥാർത്ഥ്യമാകാൻ വേണ്ടി പോകുന്നത്. റോഡിക്സ് എന്ന പേരിലുള്ള ഇറ്റലിയിലുള്ള മോസർ കമ്പനി തയ്യാറാക്കിയിട്ടുള്ള ഈ റൈഡ് ജനങ്ങളാകെ ആവേശപൂർവ്വം ഏറ്റെടുക്കും എന്നുള്ളതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. 23-ാം തീയതി രാവിലെ 9:30 മണിക്ക് ബഹുമാനപ്പെട്ട kerala നിയമസഭാ സ്പീക്കർ ഈ റൈഡ് സന്ദർശകർക്കായിട്ട് തുറന്നു കൊടുക്കാൻ വേണ്ടി പോവാണ്. ഉദ്ഘാടന പരിപാടിയിലും തുടർന്നും വിസ്മയെ എക്കാലവും സ്നേഹിച്ചിട്ടുള്ള എല്ലാ വിഭാഗം ജനങ്ങളുടെയും സഹായങ്ങളും സഹകരണങ്ങളും ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
2008-ൽ പ്രവർത്തനമാരംഭിച്ച വിസ്മയ പാർക്ക് ഇപ്പോൾ 17-ാം വർഷത്തിലേക്ക് കടക്കുകയാണ്. സഹകരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ഏക അമ്യൂസ്മെന്റ് പാർക്കാണിത്. പരിസ്ഥിതി സൗഹൃദമായ രീതിയിൽ പ്രവർത്തിക്കുന്ന പാർക്കിൽ നിലവിൽ 55-ലധികം റൈഡുകളുണ്ട്. ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങളുടെ ഭാഗമായി പ്രത്യേക ഇവന്റുകളും ഓഫറുകളും സന്ദർശകർക്കായി ഒരുക്കിയിട്ടുണ്ടെന്ന് വിസ്മയ അമ്യൂസ്മെന്റ് പാർക്ക് ചെയർമാൻ PV Gopinath പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ M Damodaran, KP Mohanan, E Vaishakh, VV Nithin എന്നിവരും പങ്കെടുത്തു.
23-ാം തീയതി സമയത്ത് തന്നെ റൈഡിൽ കയറുന്നതിന് സാധിക്കും. അതുപോലെ.